ഹായ് ഫ്രണ്ട്സ്, EduSpot ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫൈസൽ നിരവിൽ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാ മനുഷ്യരും അവരുടെ വാക്കുകളെല്ലാവരും കേൾക്കണം, അവരുടെ ചിന്തകളെല്ലാവരും ഉൾക്കൊള്ളണം, അവരുടെ ആശയങ്ങളെല്ലാവരും സ്വീകരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ നമ്മുടെ ആശയം എല്ലാവരും സ്വീകരിക്കണമെങ്കിൽ, നമ്മുടെ വാക്കിലേക്ക് എല്ലാവരും വരണമെങ്കിൽ, നമ്മുടെ ചിന്തയിലേക്ക് എല്ലാവരും വശീകരിക്കണമെങ്കിൽ ചെയ്യാവുന്ന നാല് വഴികളെ സംബന്ധിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തേത് തർക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. ആകാശത്തിൻ്റെ താഴെ ഭൂമിയുടെ മുകളിൽ എന്തിനെക്കുറിച്ചും തർക്കിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ആ കാര്യത്തെക്കുറിച്ച് അവർക്ക് അറിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, തർക്കത്തിൽ ഒരിക്കലും ഒരാളും വിജയിക്കുകയില്ല. ഇനി തർക്കത്തിൽ വിജയിച്ച് ആഹ്ലാദം കൊള്ളുന്ന ഒരു മനുഷ്യൻ അവൻ്റെ സുഹൃത്തിൻ്റെ വെറുപ്പും അതോടൊപ്പം തന്നെ തൻ്റെ ആശയങ്ങൾക്ക് ശത്രുക്കളെയുമാണ് സൃഷ്ടിക്കുന്നത്. അതേപോലെ തൻ്റെ സുഹൃത്തിന് അപകർഷതാബോധം സൃഷ്ടിച്ചുകൊണ്ടും അവൻ്റെ അഭിമാനത്തെ ക്ഷതം വരുത്തിക്കൊണ്ടുമാണ് അവൻ തർക്കത്തിൽ വിജയിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, തർക്കത്തിൽ തോറ്റവനും വിജയിച്ചവനും യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന്. അതുകൊണ്ടാണ് ബെൽ ഫ്രാങ്ക്ലിൻ പറഞ്ഞത്, തർക്കത്തിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ വിജയിക്കാൻ സാധിച്ചെന്നിരിക്കാം, പക്ഷേ അത് ശൂന്യമായ ഒരു വിജയം മാത്രമാണ്. കാരണം നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ പ്രതിയോഗിയുടെ സന്മനസ് ലഭിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാശയം എല്ലാവരും സ്വീകരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ ചിന്തയെ നമ്മുടെ വാക്കിനെ എല്ലാവരും അംഗീകരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ തർക്കം ഒഴിവാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തേത് തെറ്റുകൾ സമ്മതിക്കുക എന്നുള്ളതാണ്. തെറ്റുകൾ സമ്മതിക്കുന്നതിലൂടെ മനുഷ്യനെ ഉദാത്തവും ഉത്കൃഷ്ടവുമായ ഒരു ഇടങ്ങളിലേക്ക് ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ തെറ്റ് സമ്മതിക്കുന്ന മനുഷ്യർ അവർ സ്വയം ഒരു വിമർശനത്തിന് വിധേയമാക്കുകയും സ്വയം വിലയിരുത്തലിന് വിധേയമാവുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നിർവഹിക്കുന്നത്. ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അതെൻ്റെ അടുത്ത് പറ്റിയൊരു തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞാൻ രാജിവെക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് അവരെ അധികം ആളുകൾ വിമർശിക്കുകയോ കൊത്തിവലിക്കുകയോ ചെയ്യുന്നതിന് പകരം അവർക്ക് ആളുകളുടെ സപ്പോർട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുക. അവർ പറയുന്നത് കേൾക്കാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളിലുണ്ടായിട്ടുള്ള വീഴ്ചകളെ, പിഴവുകളെ അംഗീകരിക്കുക എന്നുള്ളത് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരാശയം എല്ലാവരും സ്വീകരിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത്തേത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങളെ സത്യസന്ധമായി കാണുക എന്നുള്ളതാണ്. ഒരാൾ ഇഷ്ടമുള്ളതുപോലെ നടക്കുകയും ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുകയും ഇഷ്ടമുള്ളതുപോലെ പറയുകയും ചെയ്യുന്നത് ഒരു തെറ്റായ കാര്യമാണ്. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റായിട്ട് അയാൾ അതിനെ കാണുന്നില്ല.
എന്തുകൊണ്ടെന്നാൽ അയാൾ തെറ്റു ചെയ്യുന്നു എന്ന് പറയാൻ ഏതൊരു വിഡ്ഢിക്കും സാധിക്കും. അയാൾ അങ്ങനെ ചെയ്യുന്നതിനൊരു കാരണം ഉണ്ടാവാം. അതെന്താണെന്ന് കണ്ടെത്തുമ്പോഴാണ് എന്തുകൊണ്ട് അയാൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, പറയുന്നു എന്ന് നമുക്ക് ബോധ്യമാവുകയുള്ളൂ. ശേഷം നമ്മൾ ആലോചിക്കുക, അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഈ വികാര പ്രകടനങ്ങൾ ഞാൻ നടത്തുക എന്ന്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ അവരുടെ കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങളെ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും പറയാനും നമുക്ക് സാധിക്കുക. സാധാരണയായിട്ട് ചെറുപ്പക്കാരും പ്രായമായ ആളുകളും പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ചെറുപ്പക്കാർ ചെയ്യുന്നത് പറയുന്നത് പ്രായമായ ആളുകൾക്ക് പറ്റുന്നില്ല, പ്രായമായ ആളുകൾ പ്രതികരിക്കുന്നത് ചെറുപ്പക്കാർക്കും പറ്റുന്നില്ല. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് വെച്ചാൽ ചെറുപ്പക്കാരുടെ ചിന്ത എന്താണ് എന്ന്, ആ പ്രായത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു എന്ന് പ്രായമായ ആളുകൾ ആലോചിക്കണം. ഈ പ്രായമായ ആളുടെ സ്ഥാനത്തെത്തുമ്പോൾ, ആ കാലത്തെത്തുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കുമെന്ന് ചെറുപ്പക്കാരും ചിന്തിക്കണം. ഇങ്ങനെ പരസ്പരം അവരുടെ കാഴ്ചയിലൂടെ, കണ്ണിലൂടെ, അവരുടെ വ്യൂയിലൂടെ നമ്മൾ കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരാശയം, നമ്മുടെ ചിന്ത, നമ്മുടെ വാക്കുകളൊക്കെ ആളുകൾ സ്വീകരിക്കാൻ അതൊരു എളുപ്പ വഴിയായിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയുക. നാലാമത്തേത് മറ്റുള്ളവർക്ക് സംസാരിക്കാൻ അവസരം നൽകുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ആശയവും ചിന്തയും കാഴ്ചപ്പാടുകളുമൊക്കെ മറ്റൊരാളോട് പറയുമ്പോൾ അവർക്കും അവരുടെ ചിന്തയും കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ ആശയങ്ങളുമൊക്കെ ഉള്ളവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചപ്പാടിനോട് വിയോജിപ്പും യോജിപ്പുമുള്ളവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവരെ അത് പ്രകടിപ്പിക്കുമ്പോൾ അതിന് അവസരം നൽകാതെ, അവർക്ക് സംസാരിക്കാൻ സമയം നൽകാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതൊരു അടിച്ചമർത്തൽ രീതിയായി മാറും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അവർ നമ്മളിൽ നിന്ന് അകന്നു പോകും. അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളും വളരെ ക്ഷമയോടെ, തുറന്ന മനസ്സോടെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ആശയങ്ങൾ പൂർണ്ണമായിട്ടും അവരിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ളത്, നമ്മുടെ വാക്ക്, നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് അനായാസം എത്തിക്കാൻ നമുക്ക് സാധിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.